ലക്ഷ്മി ഏത് നാമം ജപിച്ചുകൊണ്ടാണ് രാവിലെ എഴുന്നേൽക്കുക? ലക്ഷ്മിയുടെ പ്രാർത്ഥന എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിയുടെ പ്രാർത്ഥന എങ്ങനെയാണ് ചോദിച്ചത് എനിക്ക് മനസ്സിലായില്ല. ലക്ഷ്മി ഏത് നാമം ജപിച്ചുകൊണ്ട് എഴുന്നേൽക്കുക എന്നുള്ളത് ചോദിച്ചത് ഞാൻ പറയാം. ഞാൻ രാവിലെ എഴുന്നേറ്റിരുന്നതിന് ശേഷം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ് നാരായണ വാസുദേവ എന്ന് ജപിച്ചിട്ടാണ് ഞാൻ എൻ്റെ ദിവസത്തിലേക്ക് കടക്കുക. ശേഷം വീട് ക്ലീൻ ചെയ്ത് കുളി കഴിഞ്ഞിട്ട് ഭഗവാനെ വിളക്ക് വെച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ പോവും. ക്ഷേത്രത്തിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ ചായയും കാപ്പിയും കുടിക്കുകയുള്ളൂ. ആചാര്യൻ അനുസ്മരിക്കണത് ചായയും കാപ്പിയും കഴിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകാൻ പാടില്ല എന്നാണ് ആചാര്യൻ പറയാറ്. അപ്പം ഞാൻ ആ ഒരു പാത പിന്തുടരുന്നു. ക്ഷേത്രത്തിൽ പോയി വന്നതിന് ശേഷമാണ് ഞാൻ ചായയും കാപ്പിയും കുടിക്കുക കേട്ടോ. ശേഷം നമ്മൾ എന്ത് കഴിക്കുമ്പോഴും നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാറ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെല്ലാം തന്നെ വിഷമാണ് ചേർന്നിരിക്കുന്നത്. അപ്പൊ ആ നാരായണ നാമത്തിന് ആ വിഷത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ശക്തിയുണ്ട്. വലിയ രീതിയിൽ വരുന്ന അസുഖങ്ങളെ ചെറിയ രീതിയിലേക്കാക്കിയിട്ട് മാറ്റാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നാരായണ നാരായണൻ ജപിച്ചുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാറ്. അതുപോലെ തന്നെ വർക്കിലാണെങ്കിൽ ഞാൻ നാരായണ നാരായണൻ ജപിക്കും. കൂടുതലായിട്ട് എനിക്കിഷ്ടം നാരായണ നാരായണൻ ജപിക്കാനാണ് കേട്ടോ. അതാകുമ്പോൾ കൂടുതലായിട്ട് എളുപ്പമാണല്ലോ. ശേഷം വൈകിട്ട് വീടും പരിസരം വൃത്തിയാക്കി കുളി കഴിഞ്ഞ് ഭഗവാനെ വിളക്ക് വെച്ച് അച്യുതാഷ്ടകം ജപിക്കും, ദ്വാദശാക്ഷര മന്ത്രം ജപിക്കും, അഷ്ടാക്ഷരി മന്ത്രം ജപിക്കും. ശേഷം ഭഗവാനോട് കുറച്ച് കുശലങ്ങൾ പറയും. ചില ദിവസങ്ങൾ നാരായണീയം വായിക്കും, ചില ദിവസം ഭാഗവതം വായിക്കും, ചില ദിവസം ഭഗവത്ഗീത പാരായണം ചെയ്യും. എല്ലാം കൂടെ ഒരു ദിവസം ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഇടവിട്ട് ഇടവിട്ട് അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ശേഷം കിടക്കാൻ പോകുന്ന സമയത്ത് ഭഗവാനോട് പറയും, ഭഗവാനെ ഉണ്ണിക്കണ്ണ ഞാൻ കിടക്കാൻ പോവാണ്, രാവിലെ നേരത്തെ എഴുന്നേൽപ്പിക്കണം, എങ്ങാനും ഉറക്കത്തിൽ പെട്ട് കഴിഞ്ഞാൽ എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കുശലങ്ങൾ പറഞ്ഞുകൊണ്ട് ഭഗവാനോട് ഗുഡ് നൈറ്റും പറഞ്ഞിട്ടാണ് ഞാൻ കിടക്കുക. ആ കിടക്കുന്ന സമയത്ത് ഞാൻ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിച്ചിട്ടാണ് കിടക്കുക. ഭഗവാന്റെ ദ്വാദശാക്ഷര മന്ത്രം ജപിച്ചിട്ടാണ് കിടക്കുക. അപ്പൊ ഇങ്ങനെയാണ് എൻ്റെ ദിവസം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഭഗവാനിൽ തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.